യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെ മൂന്ന് കേസിൽ കൂടി അറസ്റ്റ് ചെയ്തിരിക്കുന്നു. അടുത്തൊന്നും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ രാഹുലിനെ പൂട്ടുകയാണ് സർക്കാർ. അതായത് മുഖ്യമന്ത്രി നടത്തുന്ന തട്ടിപ്പും അത് മറച്ചുവെക്കാൻ വേണ്ടിയുള്ള നവകേരള സദസ്സ് പോലെയുള്ള ലൊട്ടുലൊടുക്ക് പരിപാടിയുമെല്ലാം തുറന്നുകാട്ടിയതിൻ്റെ വൈരാഗ്യം കള്ളക്കേസുകളിലൂടെ തീർക്കുകയാണ് പിണറായി. സെക്രട്ടേറിയറ്റ് മാർച്ചിനിടെ ഉണ്ടായ സംഘർഷത്തിലാണ് കൂടുതൽ അറസ്റ്റ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. നിലവിൽ രാഹുലിനെ പാർപ്പിച്ചിരിക്കുന്ന ജില്ലാ ജയിലിൽ വെച്ച് കന്റോൺമെന്റ് പോലീസാണ് രാഹുലിൻ്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അറസ്റ്റ് ചെയ്ത മൂന്ന് കേസുകളിലും റിമാൻഡ് ചെയ്യാൻ രാഹുലിനെ വീണ്ടും കോടതിയിൽ ഹാജരാക്കുകയാണ്. ജാമ്യമില്ലാ വകുപ്പുകളാണ് രാഹുലിനെതിരെ ചുമത്തിയിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് ജയിൽവാസം ഇനിയും ഏറെ തുടരേണ്ടി വരും. നേരത്തെ മറ്റൊരു കേസിലാണ് വീട്ടിൽ നിന്നും അതിരാവിലെ പോയി രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. അടൂരിലെ വീട്ടിൽ പുലർച്ചെ എത്തിയാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ കന്റോൺമെന്റ് പോലീസ് അറസ്റ്റ് ചെയ്തത്. അപ്രതീക്ഷിതവും നാടകീയവുമായിരുന്നു പോലീസിൻ്റെ ഈ നടപടികൾ എല്ലാം. പ്രതിപക്ഷ സമരങ്ങളോടും നേതാക്കളോടും പിന്തുടരുന്നൊരു പതിവ് രീതിയിൽ നിന്നും മാറി അതിരാവിലെ വെളുപ്പാൻ കാലത്ത് തന്നെ പോലീസ് സംഘം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന്റെ അടൂരിലെ വീട്ടിലെത്തിയായിരുന്നു അറസ്റ്റ് ചെയ്ത ആ നാടകം ഉണ്ടായത്. ഒരാളുടെ പേരിലുള്ള കേസിൽ പല തവണകളായി അറസ്റ്റ് രേഖപ്പെടുത്തുമ്പോൾ കൂടുതൽ കാലം ജയിലിൽ കിടത്താമെന്നതാണ് സി പി എം പോലീസിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആദ്യത്തെ കേസിൽ രാഹുലിൻ്റെ ജാമ്യ ഹർജി നാളെ പരിഗണിക്കാനിരിക്കെയാണ് പുതിയ കേസുകളിലെ അറസ്റ്റ് ഉണ്ടായിരിക്കുന്നത്. സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരവുമായി ബന്ധപ്പെട്ട കേസിലാണ് ഇപ്പോഴത്തെ നടപടി. നവകേരള സദസ്സിനെതിരായ സമരങ്ങളെ പോലീസും മുഖ്യമന്ത്രിയുടെ അംഗരക്ഷകരും ചേർന്ന് വളരെ മൃഗീയമായ രീതിയിൽ അടിച്ചൊതുക്കുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം യൂത്ത് കോൺഗ്രസ് നടത്തിയത്. ഡിസംബർ ഇരുപതിന് രജിസ്റ്റർ ചെയ്ത കേസിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് ഒന്നാം പ്രതി. എം എൽ എമാരായ ഷാഫി പറമ്പിലും വിൻസെന്റും രണ്ടും മൂന്നും പ്രതികളെയാണ്. അവരെ ഇതുവരെ തൊട്ടിട്ടില്ല. ഇതിനിടെയാണ് നാലാം പ്രതിയായ കോൺഗ്രസ് അധ്യക്ഷനെതിരായ പോലീസ് നടപടി ഉണ്ടായിരിക്കുന്നത്. അനുമതിയില്ലാത്ത സമരം, പൊതുമുതൽ നശിപ്പിക്കൽ, കൃത്യനിർവഹണത്തിൽ തടസ്സം വരുത്തൽ തുടങ്ങി സർക്കാരിനെ കൊണ്ട് ചെയ്യാൻ കഴിയുന്ന എല്ലാ ജാമ്യമില്ലാ വകുപ്പുകളും ഇതിൽ ചുമത്തിയിട്ടുണ്ട്. തികച്ചും ഒരു ഫാസിസ്റ്റ് ഭരണത്തിൻ്റെ എല്ലാ സ്വഭാവവും സി പി എം കാണിച്ചു തുടങ്ങി. ബംഗാളിൽ മുപ്പത്തിനാല് വർഷം ഭരിച്ചിട്ടാണ് ജനങ്ങളുടെ അടിയും കൊണ്ടോടിയതെങ്കിൽ ഇവിടെ എട്ട് വർഷമാകാൻ പോകുന്നതേയുള്ളൂ. സമരം ചെയ്ത് വളർന്ന ഒരു പാർട്ടിയുടെ ഭരണത്തിൽ സമരക്കാരെ കണ്ടുകൂടാ എന്ന് പറഞ്ഞാൽ അതിനർത്ഥം അവർ ജനങ്ങളിൽ നിന്നും ഒളിച്ചു തുടങ്ങി എന്നുള്ളതാണ്. എല്ലാ തരത്തിലും ഇല്ലാതാക്കാൻ നോക്കിയിട്ടും രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന യൂത്ത് കോൺഗ്രസ് അധ്യക്ഷന് ഇത്രയ്ക്കും വീരപരിവേഷം ലഭിച്ചത് തന്നെ പിണറായി വിജയനെതിരെയുള്ള ജനരോഷമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. കാലിനടിയിലെ മണ്ണ് ഒലിച്ചു പോകുന്നതിന് വേഗത കൂടിയിരിക്കുന്നു. അതാണ് കാലം ഇങ്ങനെയൊക്കെ ചെയ്യിപ്പിക്കുന്നത്.